ഫ്രാൻസിസ് പാപ്പ സ്വവർഗ ലൈംഗികാഭിമുഖ്യമുള്ളവരെ കുറിച്ച് നടത്തിയ ഒരു പ്രസ്താവനയെ അടിസ്ഥാനമാക്കി മാധ്യമങ്ങൾ പലതരത്തിലും വാർത്തകൾ പ്രചരിപ്പിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് സഭ ഔദ്യോഗികമായി സ്വവർഗ ലൈംഗികതയെക്കുറിച്ച് പഠിപ്പിക്കുന്നത് എന്ന് പരിശോധിക്കുകയാണ് ഇവിടെ. ആദ്യം ദൈവവചനം സ്വവർഗ ലൈംഗികതയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് നോക്കാം. സ്വവർഗഭോഗത്തെ മാരക പാപമായിട്ടാണ് പഴയ നിയമം കണക്കാക്കുന്നത്. ലേവ്യരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണാനാകും: സ്ത്രീയോട് എന്നതുപോലെ പുരുഷനോടുകൂടി നീ ശയിക്കരുത്, അത് മ്ലേച്ഛതയാകുന്നു. പഴയ നിയമത്തിൽ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സോദോം ഗോമോറ നഗരങ്ങളെ ആകാശത്തുനിന്ന് തീ ഇറക്കി നശിപ്പിച്ചു കളയാനുള്ള കാരണം അവിടെ നിറഞ്ഞു നിന്ന സ്വവർഗ ലൈംഗികത ആയിരുന്നു. പുതിയ നിയമത്തിലേക്ക് നാം കടന്നു വന്നാലും സ്വവർഗഭോഗത്തെ ഗുരുതര പാപമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥം കാണുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം ഒൻപതാം വാക്യത്തിലൂടെ വിശുദ്ധ പൗലോസ് സ്വവർഗഭോഗികൾ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രസ്താവിക്കുന്നു. പൗലോസ് ശ്ലീഹ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലൂടെ നമുക്ക് നൽകുന്ന താക്കീത് സ്വവർഗഭോഗത്തിൽ ഏർപ്പെടുന്നവർ മരണാർഹമായ ഗൗരവ പാപം ചെയ്യുന്നു എന്നാണ്. അടുത്തതായി നമുക്ക് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ സ്വവർഗഭോഗത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കാം. സി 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 രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴാം ഖണ്ഡികയിൽ സ്വവർഗഭോഗത്തെക്കുറിച്ച് ഇങ്ങനെയാണ് നിർവചിച്ചിരിക്കുന്നത്: സ്വവർഗത്തിൽപ്പെട്ട ആളുകളോട് മാത്രമോ അല്ലെങ്കിൽ പ്രബലമോ ആയ ലൈംഗിക ആകർഷണം അനുഭവപ്പെടുന്ന പുരുഷന്മാർ തമ്മിലോ സ്ത്രീകൾ തമ്മിലോ ഉള്ള ബന്ധമാണ് സ്വവർഗഭോഗം. നൂറ്റാണ്ടുകളിലൂടെ വ്യത്യസ്ത സംസ്കാരങ്ങളിൽ വളരെ വൈവിധ്യമാർന്ന രൂപങ്ങളിൽ ഇത് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ മനഃശാസ്ത്രപരമായ കാരണം വളരെ അവ്യക്തമായി തന്നെ നിലനിൽക്കുന്നു. അവയെ തികഞ്ഞ ധാർമ്മിക അധപതനമായി കാണുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഭയുടെ പാരമ്പര്യം എപ്പോഴും സ്വവർഗഭോഗ പ്രവർത്തികൾ അവയുടെ സഹജമായ പ്രവൃത്തിയാൽ തന്നെ ക്രമരഹിതമാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവ സ്വാഭാവിക നിയമത്തിനും എതിരാണ്. അവ ലൈംഗിക പ്രവൃത്തിയുടെ ജീവദായകത്വത്തെ മുൻകൂട്ടി ഒഴിവാക്കുന്നു. അവ ശരിയായ വൈകാരിക ലൈംഗിക പൂരകത്വത്തിൽ നിന്നും പുറപ്പെടുന്നവയും അല്ല. യാതൊരു സാഹചര്യത്തിലും അവയെ അംഗീകരിക്കുവാൻ സാധ്യവുമല്ല. സി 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 രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടാം ഖണ്ഡികയിൽ ഇങ്ങനെ സ്വവർഗഭോഗത്തെ പരാമർശിക്കുന്നു. രൂഢമൂലമായ സ്വവർഗഭോഗ പ്രവണതയുള്ള സ്ത്രീ പുരുഷന്മാരുടെ എണ്ണം അവഗണിക്കാവുന്നതല്ല. വസ്തുനിഷ്ഠമായി ക്രമരഹിതമായ ഈ പ്രവണത അവരിൽ ഭൂരിഭാഗത്തിനും ഒരു പരീക്ഷണം തന്നെയാണ്.
ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടി അവരെ സ്വീകരിക്കണം. അവർക്കെതിരെ അന്യായമായ വിവേചനത്തിന്റെ സൂചനകൾ ഒന്നും ഉണ്ടാകരുത്. ഈ വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ ക്രിസ്ത്യാനികളെങ്കിൽ തങ്ങളുടെ അവസ്ഥയിൽ നിന്നുളവാകുന്ന ബുദ്ധിമുട്ടുകളെ കർത്താവിൻ്റെ കുരിശിലെ ബലിയോട് ചേർക്കുവാനും അവർ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഇനി സി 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 രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതാം ഖണ്ഡികയിലേക്ക് പോകാം. സ്വവർഗഭോഗ പ്രവണതയുള്ള വ്യക്തികൾ ശുദ്ധതയിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. ആന്തരിക സ്വാതന്ത്ര്യം അഭ്യസിപ്പിക്കുന്ന ആത്മനിയന്ത്രണത്താലും ചിലപ്പോൾ സ്വാർത്ഥരഹിതമായ സുഹൃത് ബന്ധത്തിന്റെ സഹായത്താലും പ്രാർത്ഥനയുടെയും കൗദാശിക കൃപാവരത്തിൻ്റെയും ശക്തിയാലും അവർക്ക് ക്രമേണയായും തീർച്ചയായും ക്രിസ്തീയ പൂർണ്ണത പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വവർഗഭോഗ വാസനയുള്ളവരെ കത്തോലിക്ക സഭ കലവറയില്ലാതെ സ്നേഹിക്കുന്നു. ആദരവോടും സഹാനുഭൂതിയോടും പരിഗണനയോടും കൂടെ അവരെ സ്വീകരിക്കുമ്പോഴും സ്വവർഗഭോഗപരമായ എല്ലാ ബന്ധങ്ങളും അവ ഏത് രൂപത്തിലുള്ളവയായാലും മാരകമായ പാപമാണെന്ന് സഭ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ദൈവവചന വിരുദ്ധമായ സ്വവർഗാനുരാഗികളുടെ കൂടിത്താമസത്തെ വിവാഹമായി കത്തോലിക്ക സഭ അംഗീകരിച്ചിട്ടുമില്ല, ഇനി അംഗീകരിക്കുകയുമില്ല. കാരണം ദൈവത്തിൻ്റെ സ്നേഹം പരസ്പരം പങ്കുവെക്കാൻ വിളിക്കപ്പെടുന്ന വിളിയായ വിവാഹം ഒരു കൂദാശയായി മാറുന്നത് അത് പുരുഷനും സ്ത്രീയും തമ്മിൽ ഒന്നു ചേർന്ന് ദൈവം സഭ വഴി അതിനെ ആശീർവദിക്കുമ്പോൾ മാത്രമാണ്. അവിടെ മാത്രമേ കുടുംബം എന്ന മനോഹരമായ ദൈവിക പദ്ധതി നിറവേറപ്പെടുന്നുള്ളൂ.